നിങ്ങൾ ചില കൗബോയ് സിനിമകളിൽ ഇതുപോലെ ഉരുണ്ടു പോകുന്ന ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യം കരുതിയത് കാറ്റത്ത് പാറിപ്പോകുന്ന വൈക്കോൽ കൂട്ടമായിരിക്കുമെന്നാണ്. എന്നാൽ ഇത് മരുഭൂമിയിൽ ജലം തേടി അലയുന്ന ഒരു കൂട്ടം ചെടികളാണെന്ന് നിങ്ങൾക്കറിയാമോ? ചെടികൾ മുമ്പ് നിന്നിരുന്നിടത്തെ ജലം തീരുമ്പോൾ കാറ്റിന്റെ സഹായത്തോടെ ജലം തേടി അലയുന്ന റിസറക്ഷൻ പ്ലാന്റ്. മരുഭൂമിയിൽ ജലം കുറഞ്ഞ് വരണ്ടുണങ്ങിയാൽ ഇവയുടെ വിത്തിനെ കവർ ചെയ്ത് ചുരുണ്ടൊരു ബോൾ ഷേപ്പിലായി മാറും. ചെടി അപ്പോഴേക്കും മരിച്ചിരിക്കും. എന്നാൽ മാസങ്ങളോളം മരിക്കാതെ നിലനിൽക്കുവാനുള്ള കഴിവ് ഇവയുടെ വിത്തുകൾക്കുണ്ട്. ശക്തമായ കാറ്റ് വീശുമ്പോൾ ഇവ പുതിയ ഇടം തേടി അലയുവാൻ തുടങ്ങും. ഓൾറെഡി മരിച്ച ഒരു ചെടി, കേൾവിശക്തിയോ കാഴ്ചശക്തിയോ ഇല്ലാത്ത ആ ചെടി തന്റെ വംശത്തെ നിലനിർത്തുവാൻ വിത്തിനെ ഉള്ളിൽ ഭദ്രമാക്കി വെച്ച് ജലം തേടിയുള്ള ഒരു യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അങ്ങനെ മാസങ്ങളോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ ജലം കണ്ടെത്തും. ഇവിടെയുള്ള ചതുപ്പ് നിലങ്ങളിൽ തങ്ങി നിൽക്കും. ഈ സമയം ജലത്തിൽ കുതിർന്ന ചെടിയുടെ കമ്പിലൂടെ ജലം മുകളിലേക്ക് സഞ്ചരിച്ച് വിത്തിലേക്കെത്തും. വിത്തുകൾക്ക് തൽക്കാലം അവയുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ട ജലം ലഭിച്ചിരിക്കുന്നു. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഈ ജലവും വറ്റും. മണ്ണ് വരണ്ടുണങ്ങിയാൽ കാറ്റത്ത് വീണ്ടും യാത്ര തുടരും. അടുത്ത ജലമുള്ള ഇടം തേടിയുള്ള യാത്ര. എന്നാൽ ശരിക്കുമുള്ള അത്ഭുതം സംഭവിക്കുന്നത് മഴ പെയ്യുമ്പോഴാണ്. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഏതാനും മിനിറ്റുകൾ മാത്രമുള്ള മഴ ലഭിക്കുക. മഴത്തുള്ളികൾ ശക്തമായി ഇവയുടെ മുകളിൽ വീഴുമ്പോൾ വിത്തുകൾ ചെടിയിൽ നിന്ന് തെറിച്ച് പുറത്തു കടക്കും. മഴ പെയ്ത് ആ പ്രദേശമാകെ ജലം കൊണ്ട് നിറഞ്ഞാൽ ഈ വിത്തുകൾ ആ പ്രദേശമാകെ പടരുകയും ചെയ്യും. വെറും മണിക്കൂറുകൾ കൊണ്ട് വിത്തിൽ നിന്ന് ചെടികൾ മുളച്ചു പൊങ്ങും. കുറച്ച് കാലത്തേക്ക് മാത്രമുള്ള വിശ്രമം. ശേഷം ഭൂമി വീണ്ടും വരണ്ടുണങ്ങിയാൽ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുക്കും. എവിടെയെന്നറിയാത്ത പ്രതീക്ഷയുടെ മറ്റൊരു യാത്ര.